നമ്മളിവിടെ വീട് മാറിയിട്ട് 6 മാസമായി. ഇവിടെ ഒരു അണക്കെട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ 2 പ്രാവശ്യം പകുതി വരെ വന്നിട്ട് പോയി. ഒരു നിഗൂഢമായ വഴിയെ കൂടിയാണ് പോകുന്നുണ്ടോ. അപ്പോൾ നമ്മൾ ഒരു അണക്കെട്ട് കാണാൻ വേണ്ടി പോകുന്നതാണ്. വലിയ നേതാവ് നടന്നു പോകുന്നുണ്ട് കേട്ടാ. ഗൈസ്, ഇതാണ് നമ്മളെ അണക്കെട്ട്. അണക്കെട്ട് വിചാരിച്ചപ്പോൾ നമ്മൾ വിചാരിച്ച് വലിയ അണക്കെട്ടാണ്. പക്ഷെ ഇതാ ഈ ഒരു ചെറിയൊരു അണക്കെട്ട് കണ്ടാ. എനിക്ക് തോന്നുന്നത് ആ വീട്ടിലേക്കുള്ളൊരു വീട് കണ്ടോ, കാണുന്നുണ്ടോ? അങ്ങൊരു വീടുണ്ട്. ആ വീട്ടിലേക്കുള്ള വഴിയാന്ന് തോന്നുന്നു. ഇതാ ഈ പെണ്ണിനെ കൂട്ടിട്ട് ഒരു സ്ഥലത്ത് പോകാൻ പറ്റില്ല. കണ്ടാ, പേടി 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 എന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ അണക്കെട്ട് കണ്ട് ഗൈസ് പോവാണ്.